എന്റെ ഈ കഴുത്തിന്റെ എല്ല് ഒരാറാമത്തെ കണ്ണി ദ്രവിച്ചിരിക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്റെ കൈ ഒട്ടും മേലോട്ട് പൊക്കത്തില്ലായിരുന്നു, മുകളിലോട്ട്. 9 വർഷമായി മുകളിലോട്ട് നേരെ കൈ സ്റ്റേണായിട്ട് പൊക്കിയിട്ട് അങ്ങനെ പൊക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയായിരുന്നു. അന്ന് പാസ്റ്റർ ദ്രവിച്ച അസ്ഥികളിലെല്ലാം കർത്താവിന്റെ കൃപ പകരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ആത്മാവിൽ എനിക്ക് നന്നായിട്ട് എന്റെ ശരീരത്ത് ഫീൽ ചെയ്തു. അങ്ങനെ എന്റെ കൈക്ക് ഇന്ന് പൂർണ്ണ സൗഖ്യം തന്നിരിക്കുന്നു.
യേശുവേ, ഇത് വലിയൊരു സാക്ഷ്യമാണ്. നിങ്ങൾ കേട്ടോ സഹോദരി പറഞ്ഞത്? സിസ്റ്ററെ വെക്കല്ലേ, മ്യൂട്ട് ചെയ്യരുതേ. നിങ്ങൾ ആ സാക്ഷ്യം കേട്ടോ?
ഇല്ല.
പ്രിയ സഹോദരി പറഞ്ഞത്, ആ ഡോക്ടർ പറഞ്ഞു ആ ഞരമ്പ് അസ്ഥി അല്ലെ, അസ്ഥി സിസ്റ്റർ അല്ലേ, ദ്രവിച്ച അവസ്ഥയാന്നാ പറഞ്ഞല്ലേ?
അതെ, നട്ടെല്ലിന്റെ കഴുത്തിന്റെ നട്ടെല്ല് ആറാമത്തെ കണ്ണി ഫുള്ള് ദ്രവിച്ചിരിക്കുവാന്നാ പറഞ്ഞത്.
നട്ടെല്ലിൻ്റെ. ഓ, നിങ്ങൾ കേട്ട് യേശുവിൻ്റെ പ്രവൃത്തി കേട്ടെ.
ഒരു പണി.
9 വർഷമായിട്ട് ഈ അസ്ഥി ദ്രവിച്ചിരിക്കുന്നതുകൊണ്ട് കൈ പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. അസ്ഥികളുടെ മേൽ യേശു ക്രിസ്തു സൗഖ്യമാക്കുന്നെന്ന് പറഞ്ഞപ്പോൾ സഹോദരി കൈവച്ച്, സഹോദരി ഇപ്പോൾ ഉറപ്പാണത് പൂർണ്ണമായും സൗഖ്യമായെന്നൊന്ന് ചെക്ക് ചെയ്തോ? കൈ ഇപ്പോൾ പൊക്കാൻ പറ്റുന്നുണ്ട്?
ഞാൻ കൈ പൊക്കി പിടിച്ച് ഞാൻ സ്തോത്രം ചെയ്താ പറയുന്നേ.
ഓ എൻ്റെ യേശുവേ, നേരിട്ട് വരുമ്പോൾ സിസ്റ്ററെ ഈ സാക്ഷ്യം കേൾക്കണം. കേരളത്തിൽ വരുമ്പം നിങ്ങൾ കേട്ടോ, 9 വർഷമായിട്ട് പൊക്കാൻ പറ്റാത്ത, ഇപ്പം പറഞ്ഞില്ലേ കൈ പൊക്കി പിടിച്ചോണ്ട് നിൽക്കും അല്ലേ? യേശുവേ നന്ദി.
അതെ പാസ്റ്ററെ, ഇത്
ആ സിസ്റ്റർക്ക് വീഡിയോ കോൾ വരാൻ പറ്റുമോ?
ഞാൻ കൈ
കൈ പൊക്കി കാണിച്ച്, ഞങ്ങളത് കൈ പൊക്കി കാണിച്ച്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്ററെ.
പാസ്റ്ററെ, കൈ ഉയർത്തിയ നിൽക്കും.
ഓ, നിങ്ങൾ കണ്ടേ, നിങ്ങൾ കണ്ടേ. സിസ്റ്റർ എന്തിയേ? ആ കൈ പൊക്കിയ സൗകര്യം എന്തിയേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബാക്കി എല്ലാവരും ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്ററെ ഒന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ.
ഗ്രേസി നായർ.
അങ്ങനെ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് വാ. ബാക്കി എല്ലാവരും ഒന്ന് എന്ത് ചെയ്യാ സിസ്റ്ററെ, കാണുന്നില്ലല്ലോ.
സ്തോത്രം പാസ്റ്ററെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്ററെ, ഞാനിപ്പോൾ ഒന്ന് റെഡിയാക്കാവേ. എന്ത് ചെയ്യാ സിസ്റ്ററെ, കാണാൻ പറ്റുന്നില്ല? എവിടെയാ ഇത്രയും പേരുള്ളത്?
ഇവിടെ ഓണാക്കി വെച്ചേക്കുന്നു Gracy Narayanan.
Gracy Narayanan, okay okay. ഇപ്പം തന്നെ ഒരു നിമിഷേ. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടോ സഹോദരി? ദേ ഒരു നിമിഷം ലൈവിലുള്ളവർ കണ്ടേ സിസ്റ്ററെ, നിങ്ങളെല്ലാവരും ആ സാക്ഷ്യം കണ്ടേ. ഇതുപോലെ യേശു പറഞ്ഞില്ല, എൻ്റെ നാമത്തിൽ ഒരു നാണക്കേടും വേണ്ട. കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഒരു നാണക്കേടും നമുക്ക് വേണ്ട. ലൈവിൽ കാണുന്നവർ കണ്ടേ സഹോദരി എത്ര വർഷം, 9 വർഷമായിട്ട് ദ്രവിച്ചിരുന്ന അസ്ഥി ഡോക്ടർ പറഞ്ഞതാണ് ദ്രവിച്ചതാ, കേടുപാടല്ല, ദ്രവിച്ചത് ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ മാറത്തില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കിയേ, കൈ സിസ്റ്റർ ഒന്ന് അനക്കി നോക്കിക്കേ, ഇപ്പം ആ വേദന അവിടെ ഇല്ല അല്ലേ?
ഇല്ല പാസ്റ്ററെ, ഈ തോൾ.
ഓ യേശുവേ, പൂർണ്ണ സൗഖ്യം, അത്ഭുത സൗഖ്യം.
നന്ദി, നന്ദി കർത്താവ്.
കർത്താവെ അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവമാണല്ലോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. നാട്ടിൽ വരുമ്പോൾ നമ്മുടെ അടുത്ത പ്രാർത്ഥന ഈ സാക്ഷി ഇതുപോലെ ദ്രവിച്ചിരിക്കുന്ന അസ്ഥികളുള്ളവർ, മനപ്രയാസത്തിലും മരണത്തിലും കിടക്കുന്നവർ ചാടി എണീക്കുവാൻ ഈ സാക്ഷ്യം കർത്താവിൽ ഉപകരിക്കും.
ആമേൻ.
ഗോഡ് ബ്ലെസ് യു സിസ്റ്ററെ.
ആമേൻ.
അനേകർക്കിതൊരു അനുഗ്രഹം കേട്ടോ, അനേകർക്കിതൊരു അനുഗ്രഹമാണ്.
ആമേൻ.
God bless you.
ഉണ്ട് ബ്രദറെ, എനിക്ക് ഇവിടെ എല്ലാം നടുവിന് വേദനയായിരുന്നു. ഞാൻ ഇന്നലെ ബ്രദർ പ്രാർത്ഥിച്ചു, ഞാനും കൈവച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് എനിക്ക് ആ നടുവിന് വേദന ഇല്ല, ഉണ്ടായില്ല.
ഓ യേശുവെ, പൂർണ്ണ സൗഖ്യമായി.
പൂർണ്ണ സൗഖ്യമായി.
ഓ എൻ്റെ യേശുവെ, അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം അനുഭവിക്കുന്നവർ?
Praise the Lord.
ബ്രദറെ,
പറഞ്ഞു.
Praise the Lord. ബ്രദറെ, ഞാൻ പറയട്ടെ? ഹലോ. Praise the Lord.
പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ, ഞാനൊരു 8 മാസമായിട്ട് എൻ്റെ ഈ കഴുത്തിന് താഴോട്ട് ഭയങ്കര വേദനയായിരുന്നു. ആ എല്ലുകൾക്ക് ഭയങ്കര വേദന. ഞാൻ മെഡിസിനൊക്കെ എടുത്തിട്ടും കുറവൊന്നുമില്ല. ഞാനിങ്ങനെ അന്നേരമൊക്കെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് ആ ഒരു വേദന ഇരിക്കെ തന്നെ ഇന്ന് ഞാൻ ആ വെള്ളവും കുടമായിട്ടൊന്ന് വീഴുകയും ചെയ്തു. എനിക്ക് വെള്ളം എടുക്കണമെങ്കിൽ എൻ്റെ വീടിനപ്പുറത്ത് ഇച്ചിരി ദൂരെ പോയി വേണം എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ആ വെള്ളമായിട്ട് വീണ് കഴിഞ്ഞപ്പം എൻ്റെ ശരീരം മുഴുവൻ അങ്ങ് ഉടച്ചിട്ട് ഭയങ്കര വേദനയും. ഇപ്പം പ്രേയറിനിരുന്നപ്പം തന്നെ എനിക്കങ്ങ് ഭയങ്കര ക്ഷീണവും ശാരീരികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ബ്രദറെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് എന്താ പെട്ടെന്ന് എനിക്കങ്ങ് ചാടി കട്ടിലേന്ന് എഴുന്നേറ്റ് നിന്ന് അങ്ങ് കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്ത്. എനിക്ക് കഴുത്തിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. കഴുത്തിന്റെ ആ വേദന മാറി. ശരീരത്തിന്റെ ആ ഒലഞ്ഞ് ശരീരം മുഴുവൻ അങ്ങ് ഭയങ്കര പെയിനായിരുന്നു. അതെല്ലാം ഇപ്പൊ നല്ല കുറഞ്ഞു. ദൈവം തന്ന സൗഖ്യം.
ഓ നന്ദി കർത്താവ്. അതായത് സിസ്റ്ററെ, ഈ കുറേ എത്ര നാൾ സിസ്റ്റർ, 9 മാസമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
പോകുമ്പോ 8 മാസം കഴിഞ്ഞു, 9-ാം മാസം. ഈ എല്ലുകൾക്ക് അങ്ങ് വേദനയായിരുന്നു, കഴുത്തിന്റെ താഴോട്ടെ.
ഓ യേശു, എല്ലുകൾക്ക് ബുദ്ധിമുട്ട്,
ഇപ്പൊ അസ്ഥികൾക്കൊക്കെ ശരീരം ഇല്ലില്ല, മരുന്ന് കഴിച്ചു.
മരുന്ന് കഴിച്ചിട്ട് ഒരു മാറ്റവും ഇല്ലായിരുന്നു.
പിന്നെ പുറമേ എന്തെങ്കിലും ഓയിൽമെന്റ് പുരട്ടുമ്പോ എനിക്ക് ഭയങ്കര പുകച്ചിലായിരുന്നു. മരുന്നുകൾ പുറമേ പുരട്ടാൻ പറ്റത്തില്ല, പുറമേ പുരട്ടുമ്പോ പുകച്ചില്, ഭയങ്കര വേദനയാണ്. അപ്പൊ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കുമ്പോ മാത്രം അന്നേരം ഒരു കുറവ് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെയും 2 ദിവസം കഴിയുമ്പോ ഒരു ജോലിയൊന്നും അങ്ങനെ എനിക്ക് ചെയ്യാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കൈ മുന്നോട്ട് ഇങ്ങനെ നീട്ടി എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഞാനിപ്പോ എഴുന്നേറ്റ് ഇങ്ങനെ എന്തോ എനിക്ക് പെട്ടെന്ന് എന്തോ അങ്ങനെ ചാടി എഴുന്നേക്കണമെന്ന് തോന്നി. ഞാൻ വേഗം എഴുന്നേറ്റ് അപ്പൊ എന്റെ ആ ശരീരത്തിന്റെ ആ വേദനകൾക്കും നല്ല ആശ്വാസമായി. സൗഖ്യം തന്ന ദൈവത്തിന് നന്ദി.
ഓ നന്ദി യേശു. നിങ്ങൾ കേട്ട 9 മാസമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. പല മരുന്നും കഴിച്ചൊരു വ്യത്യാസം വന്നില്ല. അസ്ഥികളുടെ മേലിന്ന് സൗഖ്യം നടക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തു. സഹോദരി പറയുകയാണ്, അപ്പോൾ ചാടി എണീറ്റ് നോക്കി, ഒരു കുഴപ്പമില്ല, ശരീരത്തെ ചെക്ക് ചെയ്തു, വേദനയില്ല, യേശു പൂർണ്ണ സൗഖ്യം നൽകിയിരിക്കുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഈ സാക്ഷ്യം അനേകരോട് പറയണമേ, എന്നെ സൗഖ്യമാക്കിയ യേശു. ഇതേപോലെ മാസങ്ങളും വർഷങ്ങളും രോഗത്തിൽ ഭാരപ്പെട്ട് ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയണം, എന്നെ സൗഖ്യമാക്കിയ യേശു നിങ്ങളെയും സൗഖ്യമാക്കുമെന്ന് ധൈര്യത്തോടെ പറഞ്ഞോണം. കർത്താവ് കൈവച്ച് പ്രാർത്ഥിച്ചോണം, നിങ്ങളിലൂടെ സൗഖ്യങ്ങൾ നടക്കും. ഗോഡ് ബ്ലെസ് you, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, എനിക്ക് സാക്ഷ്യം ഉണ്ടാകും.
പറഞ്ഞോ.
കേക്കാവോ ബ്രദറെ?
കേൾക്കുന്നുണ്ട് ബ്രദറെ, പറഞ്ഞു.
ബ്രദറെ, ഞങ്ങൾക്ക് സ്വന്തമായ ഒരു ഭവനം കർത്താവ് ഇന്ന് ആധാരമായിരുന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായി വാടക വീട്ടിലായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് 2 മാസം ആയി, അതിൻ്റെ ഇടയ്ക്കാണ് വീടുകൾ നോക്കാൻ പോയത്. അന്നേരം കുറേ സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ ഓരോരുത്തരും പറയുമായിരുന്നു, ഒരു രൂപ പോലും ഇല്ലാതെയാണ് വീട് മേടിക്കാൻ വരുന്നേ എന്ന്. അവിടുന്നെല്ലാം എൻ്റെ കർത്താവ് മാനിച്ച് ഇന്ന് എനിക്ക് സ്വന്തമായ ഒരു ഭവനം, ഇന്ന് ആധാരം കഴിഞ്ഞ 56 ലക്ഷം രൂപയ്ക്ക് 2 നില ഒരു വീട് കർത്താവ് എനിക്ക് സ്വന്തമായി തന്ന് സ്തോത്രം ചെയ്തു.
ആമേൻ. നന്ദി കർത്താവേ. പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ ഇന്ന് ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ വിശ്വസിച്ചു എന്ന് സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ അനേകർ നടുവിലൊരു ചോദ്യചിഹ്നമായിരുന്നു, 10 വർഷമായിട്ട് നിൽക്കുവായിരുന്നു. എന്നാൽ തമ്പുരാൻ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനത്തെ ദൈവം കൊടുത്തു. വചനം പറഞ്ഞതുപോലെ ഞാൻ നിനക്ക് നിലങ്ങളെയും ഭവനങ്ങളെയും നീ നട്ടു നനയ്ക്കാത്ത തോട്ടങ്ങളെയും സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങളെയും തരുമെന്ന് പറയുന്ന കർത്താവാണ്. ഇന്ന് അനേകർക്ക് ഭവനങ്ങൾ യേശു ഈ സാക്ഷ്യത്തിലൂടെ ഉണ്ടായി വരട്ടെ. വലിയ സാക്ഷ്യങ്ങൾ തുറക്കട്ടെ. ഗോഡ് ബ്ലെസ് you brother. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Brother,
മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവരുണ്ടോ?
praise the Lord brother.
പറഞ്ഞു.
എനിക്ക് എനിക്ക് മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. കാലെടുത്ത് വെക്കാൻ പറ്റില്ല. ഞാൻ വളരെ കുറച്ചിങ്ങനെ നൊണ്ടി നൊണ്ടിയാ ഞാൻ നടക്കുക. ഞാൻ പുറത്തെവിടെയും അങ്ങനെ നടക്കാറില്ല, നടക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ബ്രദർ ഇപ്പം പറഞ്ഞ അസ്ഥികൾക്ക് വിഷമമുള്ളവരൊക്കെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ മുട്ടിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് സൗഖ്യം കർത്താവ് എനിക്ക് ഞാനും നടക്കട്ടെ, ഞാനും നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പൊ ഞാൻ എഴുന്നേറ്റ്, ബ്രദർ അത് പറഞ്ഞതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് എൻ്റെ റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ സ്പീഡിൽ നടന്നു. എനിക്ക് സ്പീഡിൽ നടക്കാൻ കഴിഞ്ഞ്. അങ്ങനെ ഇതുവരെയും എനിക്ക് നടക്കാൻ പറ്റിയില്ല. ഞാൻ വേഗം നടന്ന് നോക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ച് ഞാൻ നടക്കുമ്പോ എനിക്ക് സ്പീഡിൽ നടക്കാൻ കഴിഞ്ഞു എൻ്റെ മുട്ടിന്.
ഓ ആൻറ്റി, ഇത് എത്ര വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു?
പക്ഷെ ഒരുപാട് വർഷമായി ബ്രദർ. ഞാൻ ഒരുപാട് തൈലവും മരുന്നും കുറെ കഴിക്കാനും ഒരുപാട് ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തു. ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം, എൻ്റെ കാലിന്റെ മുട്ടിന്റെ ആ ഭാഗം എന്തൊക്കെയോ അത് ഒരു വളഞ്ഞ പോലെ, എക്സ്റേ എടുത്തപ്പോ വളഞ്ഞ പോലെ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാ. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് 74 വയസ്സുണ്ട്. ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് ഓപ്പറേഷൻ ഒന്നും വേണ്ട, എന്റെ കർത്താവ് എനിക്ക് സൗഖ്യം. അന്നേ ഞാൻ വിശ്വസിച്ച് കാത്തിരിക്കുന്നു, കർത്താവ് എനിക്ക് സൗഖ്യമാക്കും.
ഓ അമ്മച്ചി, ഞാൻ ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ആൻറ്റി, ഇപ്പം അതിലെല്ലാം നടന്നു നോക്കി, ഇപ്പം ആ നടക്കാൻ വയ്യാത്ത കാല് വെച്ച് ഓടി നോക്കിയെന്നാണ് പറഞ്ഞത്.
ഞാൻ നടന്നു ബ്രദറെ. ഞാൻ എന്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം ഞാനിപ്പോ ഇവരെല്ലാരും സാക്ഷ്യം പറയുമ്പോ ഞാൻ നടന്നുകൊണ്ടേ ഇരിക്കുക. പക്ഷെ എനിക്ക് കാലിന് ആ നടക്കുന്നതിന് വേദനയില്ല. പക്ഷെ ഒരു നൊണ്ടൽ, ഒരു കാലിന്റെ മടങ്ങുന്ന ആ ഭാഗം, ആ മസിലിന്റെ ഭാഗം എനിക്ക് ഭയങ്കര വേദനയാ. ഞാൻ നൊണ്ടി നൊണ്ടിയാ നടക്കുക. അപ്പൊ ആരാധനയ്ക്ക് പോയാലും എല്ലാം ഞാൻ അങ്ങനെ.
ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോ എനിക്ക് നടക്കാൻ കഴിഞ്ഞ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എനിക്ക് ആരാധനയ്ക്ക് പോകുമ്പോ ഞാൻ നേരെ നടക്കണം, എല്ലാരും എന്നെ കാണണം, എന്നെ നോക്കുന്നുണ്ടായിരുന്നു.
നിങ്ങളിത് കേട്ടത് വലിയൊരു സാക്ഷ്യമാണ്. കർത്താവ് പ്രിയ ആ അമ്മച്ചി പറഞ്ഞതുപോലെ തന്നെ കാലുകളുടെ ആ ഒരു എന്താ പറഞ്ഞത്, ഇത്രയും വർഷമായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് സൗഖ്യം. ഡോക്ടർ പറഞ്ഞു കേട്ടില്ല, അത് സർജറി ചെയ്ത് അത് മാറ്റണമെന്ന് പറഞ്ഞ വിഷയമാണ് ഇന്ന് ആൻറ്റി പറഞ്ഞു കേട്ടില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ അകത്തൂടെ സ്പീഡിൽ നടന്നു നോക്കി. കർത്താവിൻ്റെ നാമത്തിൽ അത് ഞൊണ്ടി ഞൊണ്ടി നടന്നയാൾ സ്പീഡിൽ നടന്നു നോക്കി. കർത്താവ് സൗഖ്യമാക്കിയിരിക്കുന്നു. സർജറി വേണം, മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് നിന്നും ഞാൻ എപ്പോഴും പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികളെ സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും മരിച്ചവരെ ഉയർപ്പിക്കുവാനും യേശു ക്രിസ്തു നിങ്ങളെ അഭിഷേകം ചെയ്തിരിക്കുന്നു. രോഗവുമായിട്ടിരിക്കാൻ വേണ്ടിയല്ല. അമ്മച്ചൊക്കെ 70 വയസ്സുള്ള ആളാണ് ഈ പറഞ്ഞിരിക്കുന്ന സാക്ഷ്യം. Thank you Holy Spirit. കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി, അത്ഭുതങ്ങൾക്ക് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you. അനേകരോട് പറയണം, ഒന്നും പിശാചിൻ്റെ ചിന്തയാണത്, ഞാൻ ഞായറാഴ്ച പോകുമോ എന്നൊരു ചോദ്യം. ഇല്ല, ഞായറാഴ്ച ഓടിപ്പോകും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാനുള്ളവർ? പറഞ്ഞാട്ടെ സാക്ഷ്യമുള്ളവർ.
ബ്രദറെ കുറിച്ച് ഒരു ഇത് പറഞ്ഞിരുന്നു. ഒരു പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ വീട്ടില് ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഇത് പറഞ്ഞിരുന്നു. അത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ ഫാദറിന്റെ പേരാണ് പോള്. എൻ്റെ ചേട്ടൻ മരണപ്പെട്ടതാണ്. ചേട്ടൻ്റെ ഫോട്ടോ ആണ് വീട്ടിലുള്ളത്.
ഓ സ്തോത്രം. എന്നെ ബ്രദറെ കർത്താവ് എന്നെ കാണിച്ചതാണേ. ഈ ചെറുപ്പക്കാരനായിട്ടുള്ള പോളെന്ന് പറയുന്നത് പിതാവല്ലേ?
അതെ.
ഓ, എത്ര നാളായിട്ട് ബ്രദർ മരിച്ചിട്ട്?
ബ്രദർ 93-ല് മരണപ്പെട്ടിട്ടുള്ളതാണ്.
93-ൽ. ഈ ചെറുപ്പകാലത്തിലെ ഫോട്ടോ അവിടെ ഇരിക്കുന്നല്ലേ?
അതെ അതെ.
ഓ സ്തോത്രം. എൻ്റെ ദൈവമേ, കർത്താവ് എന്നെ കാണിച്ച കേട്ടോ. ഞാനത് ആ പോളിൻ്റെ ഭവനത്തിൽ ഒരു ചെറുപ്പകാലത്തിൽ മരിച്ചൊരു ഫോട്ടോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, അടുത്ത വ്യക്തിയിലേക്ക് മരണത്തെ വിതയ്ക്കുവാൻ നിൽക്കുന്ന പിശാചിൻ്റെ തന്ത്രത്തെ കർത്താവ് അവിടെ നീക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ടുകൾ ഭവനത്തിലുണ്ടാകും. ആ വിഷയത്തെ അബാധ ഒഴിഞ്ഞു മാറിയിരിക്കുന്ന ഭവനത്തിൽ നിന്നും കർത്താവിൻ്റെ ദിവ്യ സമാധാനവും അതിൻ്റെ നന്മകളെയും കർത്താവ് തുറക്കാൻ വേണ്ടി പോകട്ടെ ബ്രദറെ. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണേ. ഈ ദിവസങ്ങളിൽ അതിൻ്റെ റിസൾട്ടുകൾ കർത്താവ് കാണിക്കുക. എന്നെ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയെ ദൈവം അതിനുവേണ്ടി ഒരുക്കിയെടുക്കും. അത് മുഖാന്തരം ഒരു ലെറ്റർ നിങ്ങൾക്ക് വരും. ഒരു ലെറ്റർ, ഒഫീഷ്യലായിട്ടൊരു ലെറ്റർ വരുന്നതായിട്ട് ഞാൻ കാണുവാണ്. അതൊരു രണ്ടും ഒരു സൈനാണ്. കുടുംബത്തിൻ്റെ അകത്തുനിന്നും ഒരു കാർന്നോരെ, അതിലൊരു ഒരു മനുഷ്യനെ ദൈവം ഉപയോഗിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയായിട്ട് ദൈവം മാറ്റും. ആ വ്യക്തി മുഖാന്തിരം ചില നന്മകളിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. അതുകൂടാതെ ഒഫീഷ്യലി ഒരു ലെറ്റർ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഞാൻ കാണിക്കുന്നു. അതൊരു ബ്ലെസ്സിങ് ആണ്, തകർച്ചയുടെ അല്ല, ബ്ലെസ്സിങ് ആയിട്ട് അതിനെ ദൈവം മാറ്റുമെന്ന് പറയുന്നു. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. യേശു അത്ഭുത മന്ത്രി കേട്ടോ. God bless you, God bless you.
ആമേൻ, ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? പറഞ്ഞു.
ബ്രദർ, എനിക്ക് സാക്ഷ്യം എന്ന് പറയാൻ എൻ്റെ ഒരു ചേഞ്ചിങ്ങിന്റെ കാര്യത്തെ കുറിച്ച് പറയാനാ. ഞാൻ ഈ ഒരു ബ്രദറിന്റെ ഒരു മെസ്സേജസ് കേട്ട് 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 എനിക്ക് ഒത്തിരി എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്.
പറഞ്ഞു.
സൂമിൽ എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും, ലൈക്ക് ജോലിയുടെ ടൈം ആയതുകൊണ്ട്, പക്ഷെ യൂട്യൂബിലായാലും എപ്പോഴും കേട്ട് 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 ആ ഒരു ഡിക്ലെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ ഡിക്ലറേഷൻ എഴുതി കൊടുത്ത് അവരെയും കൊണ്ട് പറയിപ്പിക്കാനും ഒക്കെ ദൈവം എനിക്ക് ലൈക്ക് ദൈവം എന്നെ ഇടയാക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു സാക്ഷ്യമാണ്. ഞാൻ പലർക്ക് വേണ്ടി ഞാൻ ചുമ്മാ കൈവച്ച് പ്രാർത്ഥിക്കുക, ഇതുവരെ അത്ഭുതമൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന ഉടനെ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. അപ്പൊ ഞാൻ ഉടനെ അങ്ങ് പ്രാർത്ഥിക്കും. ചിലരൊന്നും പറയത്തില്ല, മേ ബി സുഖമായില്ലായിരിക്കും. പക്ഷെ എൻ്റെ ലൈഫിൽ ഒത്തിരി ട്രാൻസ്ഫോർമേഷൻ എനിക്ക് വന്നിട്ടുണ്ട്.
ഓ, തീർച്ചയായിട്ടും സിസ്റ്ററെ, കർത്താവ് ഇത് തുടർന്നുകൊണ്ടിരിക്കണം. നമ്മൾ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ അകത്ത മനുഷ്യനെ എക്സസൈസ് ചെയ്യുക, വലിയ സൗഖ്യത്തിലേക്ക് കർത്താവ്. ഞാനും തുടങ്ങിയപ്പോൾ ഇങ്ങനെയായിരുന്നു, ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നു, ഒരു വ്യത്യാസവും ആരിലും കണ്ടില്ല. പക്ഷെ അത് ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പ്രവചിച്ചുകൊണ്ടിരുന്നു, വചനം പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവം അത് ജ്വലിപ്പിക്കുവാനിടയായി ഇന്ന് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ തുറക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു എക്സസൈസ് ഉണ്ട് പരിശുദ്ധാത്മാവിനാൽ. അത് തുറന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ഞാൻ പറഞ്ഞു, നിങ്ങൾ കൈ വെച്ചുകൊണ്ടിരിക്കുക. കർത്താവ് ഇന്ന് കേൾക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങളുടെ പിന്നിൽ പരിശുദ്ധാത്മാവിലൊരു വളർച്ച നമുക്കുണ്ട്. God bless you, God bless you. ഒരു നിമിഷം ഞാനൊന്ന് ബ്രേക്ക് ചെയ്യണേ, സാക്ഷ്യം പറഞ്ഞൊന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ലൈവിൽ കാണുന്നവർ, UK-യിൽ നമ്മുടെ പ്രൊഫറ്റിക്കൽ ഹീലിംഗ് മീറ്റിംഗ് നടക്കുന്നു, ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. ഈ സെപ്റ്റംബർ 27 ശനിയാഴ്ച UK-യിൽ 2 PM മുതൽ 5 PM വരെ. നിങ്ങൾക്കൊരു പരിശുദ്ധാത്മാവിൽ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരെങ്കിൽ, ഒരു പ്രൊഫറ്റിക്കലി ഡെലിവറൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. ഈ കർത്താവിൻ്റെ നാമത്തിൽ വലിയൊരു എക്സ്പീരിയൻസ് കർത്താവ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഒരു സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് പരിശുദ്ധാത്മാവ് നമുക്ക് തരും. കർത്താവ് ഇന്ന് നമ്മളെ ഒരുക്കിയെടുക്കും, നിങ്ങളെ കർത്താവ് ശക്തീകരിക്കും. വലിയൊരു ഇമ്പാർട്ടേഷൻ, വലിയൊരു പകർച്ച നിങ്ങളിലേക്ക് കർത്താവ് ചെയ്യുവാൻ ഇടയായിത്തീരും. കഴിവല്ല, കൃപയാണ്. കൃപയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ UK-യിലുള്ളവർ, പ്രത്യേകിച്ച് ഈസ്റ്റ് ഹാമിൻ്റെ അടുത്തുള്ളവർ, ലണ്ടൻ്റെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് അയച്ചു കൊടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് വലിയ പ്രവർത്തികളെ ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തിക്കായിട്ട് കർത്താവ് ഒരുക്കും. God bless you. Amen. Sakshi.